Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്ഥാപിച്ച ഈ ഗേറ്റുകൾ ഒമാനിൽ നിന്നും പുറത്തു പോകുന്നവർക്കും ഒമാനിലേക്ക് പ്രവേശിക്കുന്നവർക്കും ഏറെ സൗകര്യമാകുന്നു. റെസിഡന്റ് കാർഡുള്ള വിദേശികൾക്കും I D കാർഡുള്ള സ്വദേശികൾക്കുമാണ് ഈ സൗകര്യം ഉപയോഗപ്പെടുത്താൻ സാധിക്കുക. യാത്രക്കാർക്ക് എമിഗ്രേഷൻ സമയത്തുണ്ടാകുന്ന തടസ്സങ്ങൾ ഇതുവഴി ഒഴിവാക്കാം. വിമാനത്താവളത്തിൽ കൂടുതൽ യാത്രക്കാരുള്ള തിരക്കേറിയ സമയങ്ങളിൽ വരിയും മറ്റും ഒഴിവാക്കാനും ഈ ഗേറ്റ് സഹായകമാകുന്നുണ്ട്. മുമ്പുണ്ടായിരുന്നതുപോലെ വിരലടയാളം എടുക്കൽ അടക്കമുള്ള ബയോമെട്രിക് ആവശ്യങ്ങൾക്കായി സമയം നഷ്ടപ്പെടുത്തേണ്ട ആവശ്യവും ഈ ഗേറ്റുകൾ കടന്നു വരുന്നവർക്കില്ല. പുതിയ സംവിധാനം അനുസരിച്ച് മുഖം തിരിച്ചറിയുന്ന സംവിധാനത്തിലൂടെ പാസ്പോർട്ട് പോലും കാണിക്കാതെ ഒമാനിൽ കടക്കാനും പുറത്തിറങ്ങാനും കഴിയുമെന്നും ബന്ധപ്പെട്ടവർ പറയുന്നു. എന്നാൽ വിസിറ്റ് വിസയിലെത്തുന്നവർക്ക് എല്ലാം പഴയ രീതികൾ തന്നെ തുടരും. റെസിഡന്റ് കാർഡോ I D കാർഡോ ഉള്ളവർക്ക് അത് സ്കാൻ ചെയ്ത ശേഷം ക്യാമറയ്ക്ക് മുന്നിൽ നിന്നും മുഖം റീഡാകുന്നതോടെ എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാകും. സാധാരണഗതിയിൽ ഒരു മിനിറ്റിൽ കുറഞ്ഞ സമയം മാത്രമാണ് ഇതിനെടുക്കുക. എന്നാൽ ഈ ഗേറ്റ് വഴി എമിഗ്രേഷൻ പൂർത്തിയാക്കാൻ കഴിയാത്തവർ എമിഗ്രേഷൻ കൗണ്ടറുകളിലേക്ക് തിരിച്ചുവന്ന് വിസ സ്റ്റാമ്പിംഗ് അടക്കമുള്ള സാധാരണ നടപടികൾ പൂർത്തിയാക്കണം. സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം കാർഡുകൾ തിരസ്കരിക്കുന്ന സംഭവങ്ങളുമുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. എന്നാൽ മുമ്പുള്ളതിനേക്കാൾ ഇത് കുറവാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. I D card ഉടമകൾ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ഡിജിറ്റൽ I D ഉണ്ടാക്കണമെന്നും മൊബൈൽ ഫോൺ ഉപയോഗിച്ച് എമിഗ്രേഷൻ നടപടികൾ എളുപ്പമാക്കണമെന്നും റോയൽ ഒമാൻ പോലീസ് നിർദ്ദേശിച്ചു. എന്നാൽ കുട്ടികൾക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. ബഹുഭൂരിപക്ഷം യാത്രക്കാരും എമിഗ്രേഷൻ നടപടിക്രമങ്ങൾ എളുപ്പത്തിൽ കഴിയാൻ ആഗ്രഹിക്കുന്നവരാണെന്നും സർവേകൾ തെളിയിക്കുന്നു. പുതിയ സംവിധാനം യാത്രക്കാർക്ക് ഏറെ ആശ്വാസകരമാണെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. സൈനിക സഹകരണം ശക്തിപ്പെടുത്തുന്നതിനായി സൗദി അറേബ്യയിൽ ആദ്യത്തെ സംയുക്ത ഒമാനി സൗദി സൈനികാഭ്യാസത്തിന് തുടക്കമായി. സോളിഡാരിറ്റി വൺ എന്ന പേരിൽ നടക്കുന്ന അഭ്യാസ പ്രകടനത്തിൽ ഒമാനിലെ റോയൽ ആർമിയിലെ ഇൻഫൻട്രി ബ്രിഗേഡിന്റെ ഒമാൻ കോസ്റ്റ് ബറ്റാലിയനിൽ നിന്നുള്ള ഒരു സേനയും സൗദി സായുധ സേനയുടെ ഇരുപതാം ബ്രിഗേഡ് ഗ്രൂപ്പിന്റെ രണ്ടാം ബറ്റാലിയനിൽ നിന്നുള്ള ഒരു സംഘവുമാണ് ഉൾപ്പെടുന്നത്. ഡിസംബർ ഇരുപത്തി ആറ് വരെ നീളുന്ന സംയുക്ത അഭ്യാസം ഇരു സേനകളും തമ്മിലുള്ള ഏകോപനം മെച്ചപ്പെടുത്തുന്നതിനും വൈദഗ്ധ്യം കൈമാറ്റം ചെയ്യുന്നതിനുമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒമാനിൽ താപനില താഴുകയും മൂടൽമഞ്ഞ് രൂപപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഡ്രൈവർമാർക്ക് മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ് ട്രാഫിക് വിഭാഗം രംഗത്ത്. മൂടൽമഞ്ഞിൽ വാഹനമോടിക്കുമ്പോൾ വാഹനങ്ങളിൽ ലോ ബീമുകൾ സ്വമേധയാ ഓൺ ചെയ്യണമെന്നും ഓട്ടോമാറ്റിക് സംവിധാനത്തെ മാത്രം ആശ്രയിക്കരുതെന്നും ആർ ഒ പി വ്യക്തമാക്കി. മൂടൽമഞ്ഞിൽ വെളിച്ചത്തിലുണ്ടാകുന്ന മാറ്റത്തിനനുസൃതമായി ഓട്ടോമാറ്റിക് മെക്കാനിസം പലപ്പോഴും കൃത്യമായി പ്രവർത്തിക്കാറില്ല.
ഇതിനാൽ തന്നെ വാഹനത്തിന്റെ പിൻഭാഗം വെളിച്ചമില്ലാത്ത സ്ഥിതിയിലായിരിക്കും. ഇതുവഴി അപകടങ്ങൾക്കും വഴിയൊരുക്കും. മൂടൽമഞ്ഞിൽ വാഹനമോടിക്കുമ്പോൾ ഉയർന്ന ബീമുകൾ ഓഫ് ചെയ്യുന്നതാണ് നല്ലതെന്നും ഇത് ദൃശ്യപരത മോശമാക്കുന്നതാണെന്നും ആർ ഒ പി ട്രാഫിക് വിഭാഗം എക്സിൽ അറിയിച്ചു. അതേസമയം പുലർച്ചെ സമയത്ത് കനത്ത മൂടൽമഞ്ഞ് തുടരുന്ന സാഹചര്യത്തിൽ വാഹനമോടിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം. ചില സ്ഥലങ്ങളിൽ രാവിലത്തെ മൂടൽമഞ്ഞിൽ പരസ്പരം കാണാനാകാത്ത ദൂരക്കാഴ്ച കുറയുകയാണ്. ഇത്തരം ഘട്ടങ്ങളിൽ സുരക്ഷാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചില്ലെങ്കിൽ വാഹനങ്ങളുടെ കൂട്ടിയിടിക്കും മറ്റും അപകടങ്ങൾക്കും കാരണമാകും. വാഹനങ്ങൾ റോഡലരി റോഡരികിലേക്ക് മാറ്റി സുരക്ഷയ്ക്കായി പാർക്ക് ചെയ്യുന്നതും നല്ലതാണ്. തുടർന്ന് അന്തരീക്ഷം തെളിഞ്ഞ ശേഷം യാത്ര തുടരാം. മൂടൽമഞ്ഞുള്ളപ്പോൾ വേഗത കുറച്ചും മുന്നിലുള്ള വാഹനങ്ങളുമായി മതിയായ അകലം പാലിച്ചും വാഹനമോടിക്കണം. ഈ സമയങ്ങളിൽ ഓവർടേക്കിങ്ങോ ലൈൻ മാറ്റമോ പാടില്ല. പരസ്പരം കാണാത്ത വിധം ദൂരക്കാഴ്ച കുറഞ്ഞാൽ വാഹനം റോഡിൽ നിന്നും സുരക്ഷിത അകലത്തിലേക്ക് മാറ്റി നിർത്തിയ ശേഷം ഹസാർഡ്സ് ലൈറ്റിടാം. ഇത്തരം ഘട്ടങ്ങളിൽ കാലാവസ്ഥാ മുന്നറിയിപ്പുകളെയും സുരക്ഷാ നിർദ്ദേശങ്ങളെയും ലംഘിക്കരുതെന്നും അധികൃതർ പ്രത്യേകം ഓർമ്മിപ്പിച്ചു. മുന്നറിയിപ്പില്ലാതെ ഇസ്രായേൽ വീണ്ടും സ്കൂൾ ആക്രമിച്ചു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലാണ് അഭയാർത്ഥി ക്യാമ്പ് പ്രവർത്തിക്കുന്ന സ്കൂളിന് നേരെ ആക്രമണം നടന്നത്. ഇരുപതിലേറെ പേർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. മരണസംഖ്യ ഉയർന്നേക്കാമെന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബൈത്ത് ഹാനൂൻ, ദാറൽ ബല, നുസീറാത്ത് തുടങ്ങിയ മേഖലകളിൽ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ ഇസ്രായേൽ പ്രതിരോധ സേന ക്രൂരമായ ആക്രമണം നടത്തിയിരുന്നു. ഇന്നലെ വൈകുന്നേരം അവസാനിച്ച ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രായേൽ ഗാസയിൽ നടത്തിയ ആക്രമണങ്ങളിൽ അറുപത് പേരാണ് കൊല്ലപ്പെട്ടത്. യു എൻ ആർ ഡബ്ല്യു എയുടെ നിയന്ത്രണത്തിലുള്ള അഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് സ്കൂളിനു നേരെയാണ് വ്യോമാക്രമണം നടന്നത്. ആക്രമണം മുന്നറിയിപ്പില്ലാതെയായിരുന്നുവെന്നും അൽ ജസീറ ലേഖകൻ റിപ്പോർട്ട് ചെയ്തു. നാസർ മെഡിക്കൽ കോംപ്ലക്സിനടുത്താണ് സ്കൂൾ. ഗാസയിലുടനീളം ആക്രമണം ശക്തമായതോടെ യു എൻ നിയന്ത്രിത സ്കൂളുകളിലാണ് ജനങ്ങൾ അഭയം തേടിയിരുന്നത്. ഇതോടെ ഇത്തരം കെട്ടിടങ്ങൾക്കു നേരെ വ്യോമ കര ആക്രമണങ്ങൾ ഇസ്രായേൽ ശക്തമാക്കിയിരിക്കുകയാണ്. അതിനിടെ വടക്കൻ ഗാസയിലെ ബൈത്ത് ഹാനൂനിൽ ഖലീദ് ഉവൈദ സ്കൂളിന് നേരെ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പത്തിമൂന്നായി. പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു എന്നാണ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. സ്കൂൾ ഇസ്രായേൽ സൈന്യം വളഞ്ഞതോടെ പരിക്കേറ്റവരെ പുറത്തെത്തിക്കാൻ സാധിക്കാതെ വന്നതോടെയാണ് മരണസംഖ്യ ഉയർന്നത്. ഇസ്രായേൽ വംശഹത്യയിൽ ഫലസ്തീനിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പത്തയ്യായിരം കടന്നു. നാൽപ്പത്തയ്യായിരത്തി ഇരുപത്തെട്ട് പേർ കൊല്ലപ്പെട്ടു എന്നാണ് വിവിധ ഏജൻസികൾ നൽകുന്ന കണക്ക്. ഒരു ലക്ഷത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് പേർക്കാണ് ആക്രമണങ്ങളിൽ പരിക്കേറ്റത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം നടന്ന ആക്രമണങ്ങളിലാണ് ഇത്രയും പേർ കൊല്ലപ്പെട്ടത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.